ജൂഹി ജയകുമാർ ഞാൻ കോഴിക്കോട്ടുകാരിയാണ് ഇതെൻ്റെ ലൈഫിൽ ഒരു ഡ്രീം കം ത്രൂ മൂവ്മെൻ്റ് ആണ് ഒരുപാട് സന്തോഷമുണ്ട് ഫസ്റ്റ് മൂവി തന്നെ നല്ലൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാം സത്സില് താങ്ക് യു താങ്ക് യു സോ മച്ച് ദിലീപ് സാർ വിനീത് സാർ രജത് സാ ഫോർ ഗീവിങ് ദിസ് ഓപ്പർച്യൂണിറ്റി അപ്പോൾ ഞങ്ങളുടെ പടം പവികേക്ക ഏപ്രിൽ ട്വൻറ്റി സിക്സ്തിന് റിലീസ് ആവുകയാണ് നിങ്ങളെല്ലാവരും പടം കാണണം ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം എവിടെയോ ഇപ്പുണ്ട് പ്രത്യേക അന്വേഷണം ഞങ്ങളുടെ വക പിന്നെ ആണത് ബ്ലാക്ക് ബെൽറ്റ് ആണ് അത് കാണിക്കാനുള്ള സ്കോപ്പ് നമുക്ക് ഇവിടെ ഇല്ല അതുകൊണ്ട് നമുക്ക് പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത ായികയിലേക്ക് മൈക്ക് കൈമാറാം വേദിയിലിരിക്കുന്ന എല്ലാ ആദരണീയ വ്യക്തികൾക്കും നമസ്കാരം ഈ മൂവിയില് ഞാൻ വളരെ അപ്രതീക്ഷിതമായി വിചാരിച്ചതല്ല ഇങ്ങനെ വരുന്നുണ്ട് ഞാൻ കാസ്റ്റിംഗ് കോളൊന്നും കണ്ടിട്ടില്ല സോ എൻ്റെ ഞാനൊരു സൂമ ഇൻസ്ട്രക്ടർ ആണ് അപ്പം എൻ്റെ ക്ലാസ്സിൽ തന്നെ കൊറിയോഗ്രാഫി മീൻസ് അവിടെ കൊറിയോഗ്രാഫി ചെയ്യുന്ന ശ്രീജിത്ത് സർ ഇവിടെ ഇതിൽ എ ആയിരുന്നു അപ്പോൾ സാറാണ് എൻ്റെ അടുത്ത് പറയുന്നത് ഇങ്ങനെ നല്ലൊരു ടീമിൻ്റെ ഇവിടെ നല്ലൊരു മൂവി ഉണ്ട് ദിലീപ് സർ ആണ് വിനീത് സർ ആണ് ഡയറക്ടർ അപ്പോൾ ഒന്ന് ഓഡീഷൻ ചെയ്ത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ ഞാനിതിൽ വരുന്നത് ഇതിലെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഒന്ന് രണ്ട് മൂവീസ് ചെറിയ സീനൊക്കെ ചെയ്തിട്ടുണ്ട് പക്ഷേ ഒരു ഫുൾ മൂവിയിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ഫസ്റ്റ് ടൈമാണ് സോ ഒരു ബിഗിനറിന് ലൈക്ക് എന്നെ പുറത്തൊരാൾക്ക് ഇതൊരു എന്താ പറയുക വളരെ പ്ലാറ്റ്ഫോം ആയിരുന്നു വളരെ കംഫർട്ടബിൾ എന്ന് പറയാം ലൈക്ക് ദ ഹോൾ ക്രൂ വാസ് ലൈക്ക് ഫാമിലി വാസ് ലൈക്ക് ലൈക്ക് സോ ഫ്രണ്ട്ലി പിന്നെ ഇത്രയും ഗേൾസ് ഉള്ളത് കൊണ്ട് നമുക്കെല്ലാം വളരെ എൻജോയ് ചെയ്ത ഒരു ടൈമായിരുന്നു ഈ ഒരു മൂവി എക്സ്പീരിയൻസ് ഈവൻ ദിലീപ് സർ ആണെങ്കിലും നമ്മൾ പണ്ട് മുതലേ കാണുന്ന ഒരാളാണ് എന്ന് വെച്ചാൽ എനിക്കൊരു ആദ്യം കണ്ടപ്പം സ്ക്രീനിൽ കാണുന്ന പോലെത് അത്രയും എൻറ്റർടൈനിങ് ആണ് എപ്പോഴും നമ്മളെടുത്തൊക്കെ വളരെ ഫ്രണ്ട്ലി ആണ് വളരെ കൈൻഡായിട്ടാണ് സോ അതൊക്കെ ഇറ്റ് വാസ് എ വെരി ടച്ചിങ് എക്സ്പീരിയൻസ് ഫോർ ഓൾ ഓഫ് എഴ്സ് ഈവൺ വിനീത് സർ ആണെങ്കിലും ഇത്രയും ചില്ലായിട്ടുള്ളൊരു ഡയറക്ടർ അതും നമ്മൾ ഇത്രയും പുതുമുഖങ്ങളെ കുറിച്ച് കൊണ്ട് അഭിനയിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതിൽ ഇത്രയും ചില്ലായി നിൽക്കുന്ന ഒരു ഡയറക്ടർ വേറെ ഉണ്ടാവില്ല സോ ഓൾ ഇൻ ആൾ ദിസ് വാസ് സച്ച് വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആൻഡ് സോ ഫോർ ഫ്രോം ഓൾ ഓഫ് യു വി ആർ സീക്കിംഗ് യുവർ ബ്ലെസ്സിങ്സ് ഫോർ ദിസ് മൂവി പ്രേ ഫോർ ആസ് ആൻഡ് പ്ലീസ് ഗോ ആൻഡ് വാച്ച് ഫി കെയർ ടേക്കർ ഓൺ ഏപ്രിൽ ട്വൻറ്റി സിക്സ് താങ്ക് യു ആൻഡ് ഔ സ്വാതി எக்ஸ்பீரியன்ஸ் பெங்களூர் மலையாளம் தமிழ் தமிழ் தெரியும் அறியலிக்கு எல்லாருக்கும் குட் ஈவினிங் இது என்னோட மலையாளம்ல ஃபர்ஸ்ட் சினிமா கன்னடத்தில் பண்ணிருக்கேன் ஆனால் இது வந்து வெளியில் வந்து பண்றது வந்து புதுசா இருக்கு புது டீம் ரொம்ப ரொம்ப ஹாப் ஹெப்பியாக வந்து பண்ணிருக்கிற ஒரு சினிமா இது அண்ட் எல்லாருக்கும் நான் தேங்க்ஸ் சொல்கிறேன் லைக் நம்மளோட டைரக்டர் வந்து வினீத் சார் திலீப் சார் அண்ட் நம்ம க்ரூ நம்ம கோ ஆக்டர்ஸ் எல்லாருக்கும் தேங்க் யூ எனக்கு நல்ல சப்போர்ட் பண்ணாங்க டைலாக்ஸ் விஷயத்தில் எல்லோரும் சப்போர்ட் பண்ணாங்க ரொம்ப கஷ்டமாக இருந்துச்சு ஸ்டார்டிங் பேஸில் போக போக எல்லாமே ரொம்ப ஈஸியாக மாறிடுச்சு தேங்க் யூ தேங்க் யூ ஸோ மச் ஏப்ரல் ட டுவெண்டி வந்து இந்த சினிமா ரிலீஸ் ஆக போகுது ப்ளீஸ் எல்லாரு சினிமாஸ் இன் சினிமாஸ் ஆக்சுவலி எல்லாேரும் தியேட்டருக்கு போங்க சினிமா பாருங்க தேங்க்யூ சோ மச் ப்ளெசர்ஸ் எல்லாருக்கும் நமஸ்காரம் ஞான் ஃபஸ்ட் டயம் அல்ல இங்கவுது ப்ளே இப்பிராவசியம் குறச்சு இமோஷனாகி போகணும் ஒரு பேடி பேடியு காரம் வினீத் சாரு பண்ணபோல ഒരു പക്ഷേ മിസ് മലബാർ ആയിരിക്കും എൻ്റെ ലൈഫിലെ ടേണിംഗ് പോയിന്റ് അതിലൊരു ഒരു ഫോട്ടോ കണ്ടിട്ടാണ് മിനീത് സർ എന്നെ സിനിമയിൽ കാസ്റ്റ് ചെയ്യുന്നത് സോ ഇപ്പോ ചെറുപ്പം തൊട്ടേ ഉള്ള വലിയൊരു ഡ്രീമാണ് ബിഗ് സ്ക്രീനിൽ ഫേസ് കാണണമെന്ന് സോ അതാരവിടെ ഇരുന്നിട്ട് ആ സോങ്ങിൽ കാണുമ്പം ഉണ്ടായൊരു സന്തോഷം ചെറുതായിട്ട് ചെറുതായിട്ടൊന്ന് കണ്ണു നിറഞ്ഞുപോയി സോ ആ ഒരു മൊമെന്റ് താങ്ക് യു സോ മച്ച് മിനീത് സാർ താങ്ക് ദിലീപ് പിന്നെ എല്ലാ ക്രൂ ഗ്രൂ ഹാപ്പി ആയിട്ട് വന്നിട്ട് വർക്ക് ചെയ്തു പോയി മലയാളത്തിലെ ഫസ്റ്റ് ഫിലിമാണ് സോ ഞാൻ ഇത്രയും സന്തോഷമായിരിക്കോ ഇല്ലെങ്കിൽ ഇത്രയും ഫ്രീ ആയിട്ടോ അല്ലെങ്കിൽ നമ്മളെ ബെസ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു ഒരു മൊമെന്റ് നമ്മുടെ ലൈഫിൽ വരുമെന്ന് വിചാരിച്ചതല്ല പിന്നെ കൂടെ വർക്ക് ചെയ്തവരാണെങ്കിലും ഭയങ്കര സപ്പോർട്ടിംഗ് ആയിരുന്നു സോ അത്രയും ഒരു ബെസ്റ്റ് മൊമെന്റ് മൊമെൻ്റാണ് എൻ്റെ ലൈഫിലേത് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നതും അതിന്റെ ഒരു പാർട്ടാണ് സോ താങ്ക് യു സോ മച്ച് താങ്ക് യു സോ മച്ച് ഓൾ എവറി വൺ താങ്ക് യു യും കാണുന്നില്ല അച്ഛനെയും കണ്ടില്ല വരെ ഇനി നമുക്ക് ശ്രേയക്ക് ശ്രേയൊക്കെ പറയാനുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത് പറയും സത്യം പറഞ്ഞുകഴിഞ്ഞാൽ ലാസ്റ്റ് എന്നെ വിളിച്ചോണ്ട് എല്ലാം ഞാൻ മറന്നുപോയി എന്തായാലും ആദ്യത്തെ പടമാണ് അതിങ്ങനെ ഒരു ബാനറിന്റെ കൂടെ ദിലീപ് ഏട്ടന്റെ നായികയായിട്ട് ലോഞ്ച് ചെയ്യപ്പെടുക എന്ന് പറയുന്ന എന്നെ ഏറ്റവും വലിയ ഒരു കാര്യമാണ് പിന്നെ വിനീതേട്ടൻ പറഞ്ഞ പോലെ വിനീതേനെന്നെ ഇൻസ്റ്റഗ്രാമിൽ ടെക്സ്റ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ പറയുന്നത് ഇങ്ങനെ ഒരു പടമുണ്ട് ഓഡീഷൻ കൊടുക്കാൻ എന്നുള്ള കാര്യം അപ്പം ഞാൻ പറഞ്ഞു ആ ഓക്കെ ഓഡീഷൻ കൊടുക്കാമെന്നല്ല പറഞ്ഞു പക്ഷെ അതിനുശേഷം ഒരു വിവരമില്ല പിന്നെ പോയി കംപ്ലീറ്റ് ആയിട്ട് പോയി അത് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ ഈ പറയുന്ന പോലെ ചെറുതായിട്ടൊന്ന് പാട്ട് പാടുന്ന ആളാണ് അപ്പോൾ എന്റെ ഒരു പ്രോഗ്രാം ഞാൻ വിനീതേനെ ഇൻവൈറ്റ് ചെയ്തു അപ്പോൾ വിനീതേവന ഒന്ന് വന്നിട്ട് പ്രോഗ്രാം കണ്ടു അതിൽ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ലൈൻസ് മറന്നു പോകും പാട്ട് പാടുന്ന സമയത്ത് ലൈൻസ് മറന്നു പോകും അപ്പോൾ പുള്ളിക്കാരൻ ബാക്കിൽ ഇരിക്കുന്നുണ്ടായിരുന്നു ബാക്കിൽ ഇരുന്നിട്ട് ഞാൻ നന്നായി പാടി പകുതി എത്തുമ്പോഴത്തേക്കും ലൈൻസ് മറന്നുപോയി അത് ഞാൻ ട്യൂൺ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു അപ്പം തന്നെ പുള്ളിക്കാരനെ എഴുന്നേറ്റ് പോയി പിന്നെ ഞാൻ പുള്ളിക്കാരനെ കണ്ടില്ല അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഓഡീഷന് വരാൻ പറഞ്ഞു അങ്ങനെ ഓഡീഷൻ വന്ന് അറ്റൻഡ് ചെയ്തു ഇന്നായി ഇന്നായി കഴിഞ്ഞപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞത് നിന്റെ കാര്യത്തിലെങ്കിൽ ഡയലോഗിന്റെ കാര്യത്തിലെങ്കിൽ ഭയങ്കര പേടിയുണ്ട് നീ ഡയലോഗ് മറന്നു പോകുകയോ ഒരു കാര്യം അതെനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യമാണ് ഒന്നാമത് ദിലീപേട്ടന്റെ കൂടെയാണ് അഭിനയിക്കുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ നന്നായി പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഫസ്റ്റ് ഷോട്ട് ദിലീപേട്ടൻ്റെ കൂടിയായിരുന്നു അപ്പോൾ ഞാനിങ്ങനെ ഇത്രയും കാലം സി ഡി മൂസ മീശമാധവൻ കല്യാണരാമൻ ഇതൊക്കെ കണ്ട് ഫാൻ ഗേൾ ആയിട്ടുള്ള ഒരാൾ ഞാൻ ഫസ്റ്റ് ഷോട്ട് ഷോർട്ട് തിരുവേടൻ്റെ കൂടെയെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ടെൻഷൻ ഇതെങ്ങനെയായിരിക്കും ഞാൻ ചെയ്യുക അല്ലെങ്കിൽ എന്താണ് ഞാൻ ആദ്യം പോയി എങ്ങനെയാ മീറ്റ് മീറ്റിങ്ങിൻ്റെ ഒരു ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഒരു അങ്ങനത്തെ ഒരു മീറ്റിങ് സംഭവം ഉണ്ടായിരുന്നില്ല അപ്പോൾ ആദ്യത്തെ ഷോട്ടിൽ തന്നെ ദിലീപേട്ടൻ എത്രത്തോളം എന്നെ ആക്കി എന്നുള്ള ഒരു കാര്യം എനിക്ക് എടുത്തു പറയേണ്ടതാണ് നമ്മൾ വിചാരിക്കും നമ്മൾ ഈ തമാശകളൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും സ്ക്രിപ്റ്റിലുള്ളതാണല്ലോ സ്ക്രിപ്റ്റിൽ എഴുതിയ തമാശകളാണ് ദിലീപേട്ടൻ പറയുന്നത് വിചാരിക്കും പക്ഷെ അത് ഇമ്പ്രോവൈസ് ചെയ്ത് ഇമ്പ്രോവൈസ് ചെയ്ത് കഴിയുന്ന ഓരോ സാധനങ്ങൾ ഇടും അപ്പൊ ഓപ്പോസിറ്റിൽ നിൽക്കുന്ന നമ്മള് അതിന് കണക്കായിട്ട് ഓക്കെ അപ്പൊ ഞാൻ കഴിയിന്ന് പോകും കയ്യിൽ നിന്ന് പോകും അതാണ് സത്യം ഞാൻ ഓൾമോസ്റ്റ് നിൽക്കുമ്പോൾ ഞാൻ ഇത് സ്ക്രിപ്റ്റിൽ ഇല്ലല്ലോ എന്ത് ചെയ്യും അടുത്ത ടേക്ക് ഓക്കെ അടുത്ത ടേക്കിൽ ഞാനും അതുപോലെ പ്രിപ്പയർ ആയി നിൽക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ് കാരണം നമ്മളെ കൂടെ ഇമ്പ്രുവൈസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വലിയ കാര്യമാണ് അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഫിലിം എനിക്ക് ഭയങ്കര ഒരു ലെസൺ ആണ് എല്ലാ രീതിയിലും ഇപ്പോൾ വിനീത പറഞ്ഞ പോലെ ഏറ്റവും ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള നമ്മളൊക്കെ ഒരു സീൻ തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം പ്രിപ്പയർ ചെയ്യും എന്നുള്ള കാര്യം ഞാൻ കണ്ടുപഠിച്ചത് ദിലീപേട്ടൻ ദിലീപേട്ടൻ പ്രിപ്പയർ ചെയ്യുന്ന കാണുന്ന സമയത്ത് ഞാൻ ഓക്കെ എന്നാൽ ഞാനും ഒന്നാ കുറച്ച് പ്രിപ്പയർ ചെയ്തേക്കാം നല്ല രീതിയിൽ ഞാനും അത് കണ്ടിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത് അപ്പോ ഇത്രയും ജോവിയൽ ആയിട്ടുള്ള ഒരു അതായത് നമ്മൾ നമുക്കറിയാം ദിലീപേട്ടൻ ഇത്രയും കോമഡി അവതരിപ്പിക്കുന്ന ഒരാളാണ് ഇങ്ങനെ തന്നെയാണ് റിയൽ ലൈഫിലും നമ്മൾക്ക് മനസ്സിലാവും നമുക്ക് സംസാരിച്ച് കഴിഞ്ഞ് അതുകൊണ്ട് തന്നെ ദിലീപേട്ടന്റെ ആ ഒരു എനർജി ആ സെറ്റ് മൊത്തം ഉണ്ടായിരുന്നു അത്രയും ജോവിയൽ ഒരു സെറ്റായിരുന്നു നമ്മുടെ അപ്പം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത ആ ഒരു ഫൺ മൊമെൻറ്റ്സ് ഫണ്ണായിട്ടുള്ള കുറച്ച് ഡേയ്സ് അത് നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ